Hello കൂട്ടുകാരെ, Dragon chicken നിങ്ങൾ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? കുറച്ച് വില കൂടുതലാണ് കടയിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടി. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് വേണ്ടത് കേട്ടോ. അതിനുശേഷം അത് നീളത്തിൽ അരിഞ്ഞെടുക്കണം. നീളത്തിലെന്ന് പറഞ്ഞാൽ ഒട്ടും കട്ടിയില്ലാതെ വേണം അരിഞ്ഞെടുക്കാൻ. ഞാനിപ്പോൾ കുറച്ച് കട്ടിയോട് കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് കുരുമുളക് പൊടി, ഇച്ചിരി ബേക്കിംഗ് സോഡ, പിന്നെ വേണ്ടത് മൈദാപ്പൊടി, കോൺഫ്ലോർ. ഇതിൻ്റെയൊക്കെ അളവുകൾ കറക്റ്റായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണേ. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ മുട്ടയുടെ ആ ഒരു ഇതിൽ തന്നെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കുഴച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇത് നമുക്ക് നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദാ നല്ലപോലെ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഇട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒരു ചെറിയ ഗോൾഡൻ നിറം ആയാൽ മതി. നല്ലതുപോലെ അങ്ങോട്ട് മൊരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയായി കിട്ടും. കാരണം കോൺഫ്ലോറൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തത്. അപ്പോൾ അതാ വറുത്തെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കടായി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ചിക്കൻ വറുത്ത എണ്ണയുണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പ്രിങ് ഒനിയൻ്റെ ആ താഴത്തെ ആ ഒരു ഉള്ളിത്തണ്ടുണ്ടല്ലോ, അതങ്ങോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ഉള്ളിത്തണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ, സ്പ്രിങ് ഒനിയൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 4-5 ഉണക്കമുളക്. പിന്നെ വേണ്ടത് ഒരു സവാള. ഇതുപോലെ നമ്മൾ ചൈനീസ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം ഇതളുകളായിട്ട് എടുക്കത്തില്ല, അതുപോലെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ സോട്ടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് സോയാ സോസ്, പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസ്. ഞാനിവിടെ ഗ്രീൻ ചില്ലി സോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഗ്രീൻ ചില്ലി സോസല്ല, റെഡ് ചില്ലി സോസാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നല്ല കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ റെഡ് ചില്ലി സോസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗ്രീൻ ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസും 2 ടേബിൾ സ്പൂൺ വീതം റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസുമാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ സോയാ സോസും ആ ഒരു അളവിലാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ കാഷ്യൂനട്ട് വറുത്തതും കൂടി ചേർത്തിട്ട് ഒരു ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് അതിനകത്ത് ആ ചിക്കനിലൊക്കെ നമ്മുടെ സോസൊക്കെ നല്ലതുപോലെ മിക്സായി വന്നതിന് ശേഷം അതിനകത്തേക്ക് ലാസ്റ്റ് സ്പ്രിങ് ഒനിയനും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് ഡ്രൈ ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ അത്രേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ചെറിയ എരിവുണ്ടായിരിക്കും. അപ്പോൾ എരിവ് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുളക് കുറച്ചിടാൻ വേണ്ടി കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് അരിഞ്ഞതും ചേർക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.